യു എസ് പണപ്പെരുപ്പം കുറയുന്നതും മാറ്റമില്ലാതെ നിലനിൽക്കുന്നതും ഫെഡ് തീരുമാനങ്ങൾക്ക് അനുകൂലവും സ്വർണത്തിന് പോസിറ്റീവുമായ ഘടകങ്ങളാണ്. യു എസ് പണപ്പെരുപ്പം നിലവിലുണ്ടായിരുന്ന രണ്ട് പോയിന്റ് ആറ് ശതമാനത്തിൽ നിന്ന് രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായി കുറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇന്നലെ വന്ന റിപ്പോർട്ടിൽ രണ്ട് പോയിന്റ് ആറ് ശതമാനത്തിൽ തന്നെ നിലനിന്നു. എന്നിരുന്നാലും അത് സ്വർണ്ണ വിപണിക്ക് അനുകൂലമാണ്. ഇന്നലെ വന്ന പണപ്പെരുപ്പ ഡാറ്റയ്ക്ക് ശേഷം യു എസ് ട്രഷറി ഈൽഡ് കുറയുകയും സ്വർണ്ണ വിപണി നേരിയ തോതിൽ ഉയരുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപതിനായിരത്തി അറുന്നൂറ്, ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകളും ഔദ്യോഗിക വില തന്നെയാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.